idukki ജില്ലാ എംപ്ലോയീസ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. യു ഡി എഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി idukki ജില്ലയിലെ സഹകരണ ജീവനക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റി വന്ന idukki ജില്ലാ എംപ്ലോയീസ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച ഓഫീസാണ് പ്രവർത്തനം ആരംഭിച്ചത്. നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു.
സഹകരണ രംഗത്ത് ആ, ജോലി ചെയ്യുന്ന ആളുകളുടെ ഒരു ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകാൻ കഴിയുന്ന ഒരു സംഘമാണ്. വലിയ സാധ്യതയുള്ള ഒരു സംഘമാണ്. ഏഹ് ഒരു മറ്റ് പ്രതിസന്ധികളൊന്നും കൂടാതെ വളരെ നല്ല നിലയിൽ നമുക്കിത് കൊണ്ടുപോകാൻ കഴിയുന്ന ഒന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഈ സഹകരണ രംഗത്ത് ആ, പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് ഒരു പ്രതീക്ഷയായി, അവരുടെ ഒരു വലിയ ആശ്രയമായി ഈ സംഘത്തിന് മാറാനായിട്ട് കഴിയട്ടെ. അതിനൊരു ആസ്ഥാനം ഇന്ന് ഇവിടെ ആ, തുറക്കുകയാണ്. ഇത് ഈ ഇതിന്റെ ഒരു പുരോഗതിയുടെ ആ, ഒരു നാന്ദിയായി ഇത് മാറാനായിട്ടിടയാവട്ടെ.
ആദ്യ നിക്ഷേപ സ്വീകരണം കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ജെയ്മോൻ വർഗീസ് സ്വീകരിച്ചു. കട്ടപ്പന ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിന്റെ എതിർവശത്തുള്ള പടിഞ്ഞാറ്റയിൽ ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് ജിനേഷ് ജോസഫ്, സെക്രട്ടറി ഷാജൻ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.